Revenue നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ അല്ലേ നമ്മൾ വിചാരിക്കുന്ന പോലെ നല്ല രീതിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ, എൻ്റെ ചേച്ചി പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ അപ്പോൾ പിന്നെ ആ കണ്ടന്റ് കിട്ടി. വീഡിയോസ് എങ്ങനെ റീച്ച് ആവുന്നത്, എങ്ങനെ റീച്ച് കൂട്ടാം, എങ്ങനെ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാം, കോപ്പിറൈറ്റ് വരാതെ എങ്ങനെ സോങ് എടുക്കാൻ ചോദിച്ചാൽ അതും എങ്ങനെ, അത് അതിലും വലിയ മണ്ടത്തരം. കോപ്പിറൈറ്റ് ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി നമ്മൾ വീഡിയോ ഏത് ആപ്പിലാണ് എഡിറ്റ് ചെയ്യുന്നത്. ഞാൻ ആ ഹായ് ഹലോ എന്തൊക്കെയുണ്ട് സുഖം, അത്രയേ ഉള്ളൂ. Hey guys, welcome to De Vlogs. Hello, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആവുന്നൊരു വ്ളോഗായിരിക്കും. അതുമാത്രമല്ല, ഇന്നത്തെ വീഡിയോ നിങ്ങളിൽ കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചിട്ടാണ്, വേറെ ഒന്നുമല്ല. കുറേ ആയിട്ട് കുറച്ച് കമൻസ് ഇങ്ങനെ കാണാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, അല്ല കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ യൂട്യൂബ് ജേണി, എൻ്റെ യൂട്യൂബ് ജേണി പറയുമോ, പിന്നെ അതുമാത്രമല്ല അതുമായി ബ യൂട്യൂബുമായി ബന്ധപ്പെട്ട് കുറച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ്, അപ്പം അതിന് ഒരു ഒരു ക്ലാരിറ്റി തരാമെന്ന്, ഒരു ഉത്തരം തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്താ എന്താ പറയുക, ഫസ്റ്റ് ഓക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ അധികം ലാഗ് അടുപ്പിക്കുന്നില്ല, ഒരുപാടൊന്നും പറഞ്ഞിട്ട് നമുക്ക് നേരെ കാര്യത്തിലോട്ട് തന്നെ കടക്കാം. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, യൂട്യൂബ് യൂട്യൂബ് തുടങ്ങിയത് അതന്നെ ആവാം. യൂട്യൂബ് തുട തുടങ്ങുന്നത് എങ്ങനെയാണ്, ആ ഒരു ഇതിലോട്ട് ഞാൻ ആ ഒരു തീരുമാനത്തിലോട്ട് എത്തുന്നത് എങ്ങനെയാണ് എന്നുള്ളത് പറയാം. എനിക്ക് തോന്നുന്നു കുറേ പേര്, കുറേ അധികം പേര് ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക്, ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് എത്തുന്നത് നമ്മളെല്ലാവരെയും കുറേ കഷ്ടപ്പെടുത്തിയ, കുറേ പേടിപ്പിച്ച ആ ഒരു കൊറോണ സമയത്താണ് ഒരുപാട് പേര് ഈ ഒരു മേഖലയിലേക്ക്. കാരണം വീട്ടിലിങ്ങനെ വെറുതെ എവിടെയും പോകാൻ പറ്റാതെ ഫുൾ ലോക്ക്ഡൗൺ ഇതൊക്കെ ആയിരിക്കുമ്പം ആ ഒരു സമയത്താണ് പലരും യൂട്യൂബിലേക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് പക്ഷേ എനിക്കിതിനെ പറ്റിയൊരു സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ, ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് എത്തേണ്ട ഒരാളേ അല്ല. കാരണം ഞാൻ അങ്ങനെ ഭയങ്കര സംസാരിക്കുന്ന ഒരാളൊന്നുമല്ല, ഭയങ്കര ടോക്കറ്റീവ്, ഭയങ്കര ആക്റ്റീവായി. ഇപ്പം ഇപ്പം പരിചയമില്ലാത്ത ഒരാളെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് കയറി സംസാരിക്കുക അങ്ങനെയല്ല. നമ്മൾ എന്താ പറയുക, എങ്ങനെ പറയാൻ എനിക്കറിയില്ല, നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണിരിക്കും. ഞാൻ അത്രയും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് നന്നായിട്ട് സംസാരിക്കും. അത് കലപില കലപില എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് ചിലപ്പോൾ നോൺ സ്റ്റോപ്പ് ആയിരിക്കും. ബട്ട് അല്ലാതെ ഇപ്പോൾ ജസ്റ്റ് അറിയാവുന്ന ഒരാളായിട്ടൊന്നും ഞാൻ അധികം ആ ഹായ് ഹലോ എന്തൊക്കെയുണ്ട് സുഖം അത്രയേ ഉള്ളൂ. അല്ലാതെ ഭയങ്കര ഓവറായിട്ട് ഇപ്പം തന്നെ ഈ യൂട്യൂബിൽ സം ഈ എന്നെ നേരിട്ട് കണ്ടവർക്കറിയാം ഞാൻ കുറച്ച് ഷൈ ആയിട്ടുള്ള ഒരാളാണ്. അപ്പം നേരിട്ട് കാണുമ്പോൾ ഞാൻ ഈ ഇങ്ങനെ വളവള പറയും പോലെ ഞാൻ ഇപ്പോൾ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ചിലപ്പോൾ എനിക്ക് ജാടയാണോ എന്ന് വിചാരിക്കൂ വിചാരിച്ചിട്ടുണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ എനിക്കധികം സംസാരിക്കാനൊന്നും അറിയില്ല ഡയറക്റ്റ് ഇങ്ങനെ വരുമ്പോൾ. അപ്പോൾ കൊറോണ സമയത്തൊന്നും ഇങ്ങനെ ഒരു എനിക്കിങ്ങനെ ഒരു ഇതൊന്നും വന്നിട്ടില്ല. പിന്നെ എൻ്റെ എല്ലാം കോഴ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ വീട്ടിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് അപ്പോഴാണ് ഞാനും ഇങ്ങനെ വിചാരിച്ചു തുടങ്ങി, നമുക്ക് എന്തുകൊണ്ട് യൂട്യൂബ് തുടങ്ങിക്കൂടാ? ഞാൻ എൻ്റെ ചേച്ചീൻ്റെ അടുത്തും അമ്മേൻ്റെ അടുത്തും, അമ്മയും അച്ഛനും എൻ്റെ അമ്മയും അച്ഛനും എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്താലും എന്ത് അവർക്ക് എട വട പട അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ അവർക്ക് ചോദിച്ച് സമ്മതം വാങ്ങിച്ച് അങ്ങനത്തെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ചേച്ചീൻ്റെ അടുത്ത് തന്നെ ചോദിക്കാൻ തുടങ്ങി, നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ, എല്ലാവരും എൻ്റെ കൂടെ നിൽക്കും. അപ്പോൾ എന്താ ഒരു തുടങ്ങാതിരിക്കാനുള്ളൊരു ഇതെന്ന് വെച്ചാൽ, നമ്മളെ പിന്നോട്ട് വലിക്കുന്ന വെച്ചാൽ സംസാരിക്കണ്ടേ, അത് തന്നെയാണ്. അപ്പോൾ ചേച്ചി എൻ്റെ ചേച്ചി പറഞ്ഞു തുടങ്ങിക്കോ. ഞാൻ പറഞ്ഞു തുടങ്ങാം, പക്ഷേ ഈ സംസാരിക്കുമോ? അവൾ പറഞ്ഞില്ല. എന്നാൽ ഞാൻ സംസാരിക്കില്ല, എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ തമ്മിൽ ആര് സംസാരിക്കും എന്നുള്ളതിലായിരുന്നു ആദ്യത്തെ ചർച്ച. അങ്ങനെ അത് ഞാൻ ചേച്ചീൻ്റെ അടുത്ത് കുറേ പറഞ്ഞു, സംസാരിക്കാം, എന്താ നമുക്ക് തുടങ്ങാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അത്യാവശ്യം ആ ഒരു കാര്യത്തിൽ അത്യാവശ്യം ഷൈ ആയിട്ടുള്ള ഒരാളാണ്. ഇങ്ങനെ ഫോണിൽ നോക്കി ചുമ്മാ ഇങ്ങനെ സംസാരിക്കാന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പരിചയമില്ലാത്തൊരു സംഭവമാണല്ലോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. എന്നാലും അപ്പോൾ പിന്നെ അതവിടെ വിട്ടു. പിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം, നമുക്ക് സംസാരിക്കാൻ ഒരു ഒരു കുറവ്, എന്താ ചമ്മൽ, ഇതൊക്കെ നമ്മുടെ കുടുംബക്കാരും നമ്മളറിയുന്ന നാട്ടുകാർ വീട്ടുകാരെല്ലാവരും കാണുന്നില്ലേ, അപ്പോൾ ഒരു കുറവ്. അതുകൊണ്ട് അത് ഫസ്റ്റ് ആ ഒരു പ്ലാൻ അവിടെ ഫ്ലോപ്പായി. പിന്നെ കുറച്ച് കഴിഞ്ഞ് പിന്നെ എൻ്റെ അടുത്ത് ആരൊക്കെയോ ചോദിക്കാൻ തുടങ്ങി. പിന്നെ എൻ്റെ അടുത്ത് അശ്വിൻ്റെ സിസ്റ്റർ ചോദിക്കാൻ തുടങ്ങി, നിങ്ങൾക്ക് യൂട്യൂബ് തുടങ്ങിക്കൂടെ, ഇങ്ങനെ എന്താ ഞാനിങ്ങനെ ഓരോ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയാൻ തുടങ്ങി, ഓരോ കണ്ടൻസ് ഐഡിയാസൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അത് ചെയ്തൂടെ ഇത് ചെയ്തൂടെ തുടങ്ങിക്കൂടെ അങ്ങനെയൊക്കെ പറയാൻ തുടങ്ങി. അപ്പം ഞാൻ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ വിചാരിച്ചിരുന്നു, പക്ഷേ എനിക്ക് സംസാരിക്കാൻ ഭയങ്കര കുറവാണ്, ഒരു ചമ്മലാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം ചേച്ചി എൻ്റെ അടുത്ത് ഭയങ്കര എൻകറേജ്മെൻറ്റ്, തുടങ്ങ് തുടങ്ങ് എന്നും പറഞ്ഞിട്ട് എന്നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പുഷ് ചെയ്യാൻ തുടങ്ങി, ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ ചേച്ചീൻ്റെ അടുത്ത് പിന്നെ സംസാരിച്ച്. ആ സമയത്ത് എൻ്റെ ചേച്ചി പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ അപ്പോൾ പിന്നെ ആ കണ്ടൻറ്റ് കിട്ടി. അങ്ങനെയല്ല കേട്ടോ, ചേച്ചി എൻ്റെ ചേച്ചിയും പറഞ്ഞാൽ നമുക്ക് എന്നാൽ തുടങ്ങിക്കോ, ഞാനും ഉണ്ടല്ലോ ഇപ്പോൾ ഇവിടെ. അശ്വിൻ ചേച്ചി അശ്വിൻ്റെ ചേച്ചി ചേച്ചി ഇങ്ങനെ പറഞ്ഞു തുടങ്ങ് തുടങ്ങെന്നും പറഞ്ഞ് അങ്ങനെ ഞാൻ ഞാൻ തന്നെ തുടങ്ങുന്ന പറഞ്ഞാൽ നാളെ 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 അങ്ങനെ പോവും. പക്ഷേ അശ് അശ്വിൻ്റെ ചേച്ചി എന്ത് ചെയ്തു, ഇപ്പം തുടങ്ങണം, ഇന്ന് ക്രിയേറ്റ് ചെയ്യണം, ഇന്ന് അക്കൗണ്ട് എടുക്കണമെന്നും പറഞ്ഞിട്ട് അങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് അവസാനം അശ്വിയാണ് എനിക്ക് അശ്വിയാണ് എല്ലാം ഇതിൻ്റെ എല്ലാം എനിക്ക് ഈ ഒരു ചാനലുമായി ബന്ധപ്പെട്ട് എല്ലാം എനിക്ക് അശ്വിനാണ് ചെയ്തു തന്നത്. ഇതിനെപ്പറ്റി ചാനൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നത് അതൊന്നും ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, കാരണം അശ്വിയാണ് ഫുള്ളും ചെയ്തു തന്നത്. ഞാൻ ഞാനിതൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. അറിഞ്ഞിട്ടേ ഇല്ല എന്ന് പറഞ്ഞാൽ ഓരോന്ന് ചെയ്യും, എൻ്റെ അടുത്ത് പറയും ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. അങ്ങനെ അങ്ങനെയാണ് ചാനൽ തുടങ്ങുന്നത്. എൻ്റെ ഫസ്റ്റ് വീഡിയോസൊക്കെ ആരും കാണണ്ട, പക്ഷെ അത് കണ്ടാൽ മനസ്സിലാവും എൻ്റെ ഫസ്റ്റ്. അയ്യോ അതൊക്കെ ഡിലീറ്റ് ചെയ്താലോ ഞാൻ വിചാരിക്കും, പക്ഷെ വേണ്ട, പിന്നീട് കാണുമ്പോൾ നമുക്കങ്ങനെ ചിരിക്കാമല്ലോ. ഇപ്പം തന്നെ ഞാൻ ചിരിച്ച് ചിരിച്ചൊരു വഴിയാവാറുണ്ട്. അപ്പോൾ അത്രയും ബോർ, അത്രയും അബദ്ധം ആയിരുന്നു കേട്ടോ അന്ന്. അങ്ങനെ സംസാരിക്കണം എങ്ങനെ ഒന്നും അറിയില്ല, നമ്മളെ സംസാരേ അല്ല ഞാൻ. അത് മാത്രമല്ല അപ്പം എനിക്ക് എഡിറ്റിങ് വീഡിയോ എടുക്കും, പക്ഷേ ഈ എഡിറ്റിങ് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. അതും അശ്വിനെ ചെയ്തു തരാം. അതും എങ്ങനെ, അത് അതിലും വലിയ മണ്ടത്തരം. അശി ആ സമയത്ത് ഇവിടെയുള്ളത്, ഇവിടെ ഇരുന്നിട്ടാണ് എനിക്ക് അക്കൗണ്ടൊക്കെ ചാനലൊക്കെ ക്രിയേറ്റ് ചെയ്ത് തരുന്നത്. അപ്പോൾ എഡിറ്റ് ചെയ്യാന്ന് വെച്ചാൽ ഞാൻ വീഡിയോ എടുക്കും, എന്നിട്ട് ഓരോ ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത വീഡിയോ എടുക്കും, ഒറ്റ ടേക്കിൽ എടുക്കില്ല. അപ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുമ്പോൾ ഞാനതെന്ത് ചെയ്യും, എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഡോക്യുമെൻ്റായിട്ട് അശിക്ക് അയച്ചു കൊടുക്കും. വീഡിയോസൊക്കെ അതേ ഓർഡറിൽ നമ്പറൊക്കെ ഇട്ട് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് പറഞ്ഞ് അശിക്ക് അയച്ചു കൊടുക്കും. അശി അതൊക്കെ കൂടെ കമ്പൈൻ ചെയ്ത് വീഡിയോ ആക്കും. എന്നിട്ട് ഓഡിയോ ഞാൻ വോയിസ് ഓവറാണല്ലോ കൊടുക്കാറ്. അപ്പോൾ ഓഡിയോയ്ക്ക് എന്ത് ചെയ്യും, ഫസ്റ്റ് അതെങ്ങനെയായിരുന്നു ചെയ്യാറ് എനിക്ക് തന്നെ ഓർമ്മയില്ല. എല്ലാം കൂടെ കമ്പൈൻ ചെയ്ത് എനിക്ക് അല്ല, ഞാൻ ഓരോ ഷോട്ടിനും ഞാൻ അതിന് വോയിസ് കൊടുത്തിട്ട് അതും നമ്പർ ഇട്ട് ഇങ്ങനെ അയച്ചു കൊടുക്കും. ഇന്ന വോയിസ് ഇന്ന ഇന്ന ക്ലിപ്പിനാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെയായിരുന്നു തോന്നുന്നു. അങ്ങനെയൊക്കെയാണ് എഡിറ്റിംഗ് ഒക്കെ ഫസ്റ്റ് ആ ഒരു ടൈമിൽ തുടങ്ങിയ ടൈമിൽ ചെയ്തുകൊണ്ടിരുന്നത്. അയ്യോ, അതൊക്കെ ആലോചിക്ക് പോയപ്പോൾ എന്തൊരു മണ്ടത്തരാണ് ഞങ്ങൾ കാണിച്ചിരുന്നത്. അശിക്കെങ്കിലും എനിക്കൊന്ന് പറഞ്ഞു തരായിരുന്നു, പക്ഷേ എനിക്കറിയില്ല, ഞാൻ ചെയ്യൂല, ഞാൻ തന്നെയാണ് അശി ചെയ്താ അശി ചെയ്താ എനിക്കറിയില്ല എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് പാവം ജോലിയും കഴിഞ്ഞ് വന്ന് ഇവിടെ ഇരുന്ന് എനിക്ക് എഡിറ്റ് ചെയ്ത് തരും. അത്രയും മണ്ടത്തരമായിരുന്നു അത്. അങ്ങനെ ആ വഴിക്ക് പോയി. പിന്നെ ചേച്ചി പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ ചേച്ചി എനിക്കിങ്ങനെ എൻ്റെ ചേച്ചി കുറേ ഐഡിയാസൊക്കെ തരും, അതെടുക്ക്. തുടങ്ങിയതിന് ശേഷം പിന്നെ എൻ്റെ ചേച്ചി നല്ല എന്താ അവളാണ് എനിക്ക് ഓരോ ഞാൻ വീഡിയോ എടുക്കാൻ മടിച്ചിരിക്കുമ്പോൾ അതെടുക്ക് ഇതെടുക്ക് എന്നും പറഞ്ഞിട്ട് അവളിങ്ങനെ ഓരോന്ന് പറഞ്ഞു തരും. പിന്നെ അവൾ തന്നെ കൂട്ടിത്തരും. അവളെ തന്നെ പ്രഗ്നൻ്റ് ആണല്ലോ, അപ്പോൾ ആ ഒരു വിഷയം വെച്ച് കുറേ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. പാവം ചേച്ചി എനിക്ക് കുറേ കണ്ടൻറ്റ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഏത് ആപ്പിലാണ് എഡിറ്റ് ചെയ്യുന്നത്? ഞാൻ എഡിറ്റ് ചെയ്യുന്നത് വി എൻ എന്ന് പറയുന്ന ഒരു ആപ്പിലാണ്. അത് ഞാൻ ഇവിടെ കൊടുക്കാം. അത് സിമ്പിളാണ് കേട്ടോ. അത് കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചാൽ ഒന്നുമില്ല. നമ്മൾ വി എൻ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക, ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും ഒക്കെ ഉണ്ടാവും. ഡൗൺലോഡ് ചെയ്ത് എന്താ നമുക്ക് വീഡിയോസൊക്കെ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ. അതിൽ അടിയിൽ ഏറ്റവും താഴെയായിട്ട് ഒരു പ്ലസ് ഇതുണ്ടാവും, ഐക്കൺ ഉണ്ടാവും. ആ പ്ലസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഓപ്ഷൻസ്, ഫോട്ടോ, വീഡിയോ, അങ്ങനെ ന്യൂ പ്രോജക്റ്റ്, അങ്ങനെ എന്തോ ഒരു ഇത് വരും. അപ്പോൾ അതെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ നമ്മളൊരു ഗാലറിയിലേക്കാണ് പോകുന്നത്. അതിൽ നമുക്ക് ഏതൊക്കെയാണോ വീഡിയോസ് വേണ്ടത് അത് സെലക്ട് ചെയ്യുക. കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ, പിന്നെ നമുക്കതിൽ അത് ട്രിം ചെയ്യാനും ഒക്കെ പറ്റും. നമുക്ക് മ്യൂസിക്കൊക്കെ ഇടാൻ പറ്റും. പിന്നെ അതിൽ തന്നെ കുറച്ച് മ്യൂസിക്കൊക്കെ ഉണ്ട്. അങ്ങനെ ഈ യൂട്യൂബിൽ കോപ്പിറൈറ്റ് അതും ചോദിക്കാറുണ്ട്, മ്യൂസിക് എങ്ങനെയാണ് ഇടുന്നത്, കോപ്പിറൈറ്റ് വരുന്നില്ലേ, കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക് എങ്ങനെ കണ്ടുപിടിക്കാം, സോങ്ങൊക്കെ എങ്ങനെയാണ് എടുക്കുന്നത്, കോപ്പിറൈറ്റിൻ്റെ പറഞ്ഞത്, അങ്ങനെ കമൻറ്റ്സ് വരാറുണ്ട്. കോപ്പിറൈറ്റിൻ്റെത് ഞാൻ എടുക്കുന്നത് ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ അടിച്ച് നോക്കാറാണ് പതിവ് കേട്ടോ. ഈ മ്യൂസിക് ടൈപ്പൊക്കെ, അതായത് കോപ്പിറൈറ്റ് ഫ്രീ മ്യൂസിക് ഫോർ പക്ഷേ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അങ്ങനെയൊക്കെ അടിച്ചിട്ട് നോക്കാറുണ്ട്. അത് ചിലത് കോപ്പിറൈറ്റ് വരാം, നമ്മുടെ ഭാഗം പക്ഷേ അതിനൊരു ഇതെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കോപ്പിറൈറ്റ് ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പബ്ലിക് ആക്കാതെ ആദ്യം നമ്മൾ അപ്ലോഡ് ഓപ്ഷൻ കൊടുക്കുന്ന സമയത്ത് ഈ ഒരു ഓപ്ഷൻ ഉണ്ടാവുമല്ലോ, പബ്ലിക്, പ്രൈവറ്റ്, അങ്ങനെ ഒരു രണ്ട് മൂന്ന് ഓപ്ഷൻ ഉണ്ടാവും. അതിൽ അൺലിസ്റ്റ് അൺലിസ്റ്റഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. അത് വെച്ചിട്ട് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ അത് നമുക്ക് മാത്രമേ കാണാൻ പറ്റും. പിന്നെ നമ്മൾ ആ ഒരു ലിങ്ക് അയച്ചു കൊടുക്കുന്ന ആൾക്കാർക്കും കാണാൻ പറ്റും അൺലിസ്റ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ. അതിൻ്റെ എന്താ കാര്യം എന്ന് വെച്ചാൽ, അപ്പോൾ കോപ്പിറൈറ്റ് ഉണ്ടെങ്കിൽ ഒരു വിത്തിൻ ഒരു എന്തായാലും ഒരു മാക്സിമം ഒരു ഹാഫ് ആൻ അവർ അതിനുള്ളിൽ കോപ്പിറൈറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരും, അതിൽ മെസ്സേജ് വരും. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, അത് ഡിലീറ്റ് ചെയ്തിട്ട് ഒന്നുകൂടെ എഡിറ്റ് ചെയ്ത് ചെയ്യാം, അല്ലാതെ വേറെ പ്രശ്നം വരില്ല. പിന്നെ സോങ്, മലയാളം സോങ്ങും അങ്ങനത്തെ കുറച്ച് സോങ്സൊക്കെ ആഡ് ചെയ്യാറുണ്ട്. അതും എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു. ഇത് ഞാൻ കുറേ വ്ളോഗേഴ്സിൻ്റെ ഒക്കെ കണ്ട് ഞാനും ഇങ്ങനെ വിചാരിക്കുമായിരുന്നു ഇങ്ങനെ അത് ചെയ്യുന്ന കോപ്പിറൈറ്റ് വരില്ലേ സോങ് ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. പക്ഷേ പിന്നെ പിന്നെയാണ് എനിക്ക് മനസ്സിലായത് അതിൻ്റെ ഗുഡൻസ് എന്താണെന്ന്. <laughs> മലയാളം സോങ്സും ഏത് സോങ്സ് ആണെങ്കിലും കോപ്പിറൈറ്റ് വരാതെ എങ്ങനെ സോങ് എടുക്കാമെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇപ്പോൾ കുറേ നമ്മൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാത്തിലും നമുക്ക് കാണാൻ പറ്റും കുറേ കവർ സോങ്സ് ആയിട്ട് കുറേ പേര് നല്ല അടിപൊളി വോയിസൊക്കെ ആയിട്ട് കുറേ ആൾക്കാരുണ്ട് ഇപ്പോൾ. അപ്പോൾ കവർ സോങ്സ് യൂസ് ചെയ്യുമ്പോൾ കോപ്പിറൈറ്റ് അങ്ങനെ വരാറില്ല. എന്നാലും എല്ലാത്തിനെയും നമുക്ക് അതും വിശ്വസിച്ചുകൂടാ. അതും ഇതേപോലെ തന്നെ നോക്കിയിട്ട് മാത്രം ചെയ്യുക, അൺലിസ്റ്റ് ചെയ്ത്, അതായിരിക്കും ബെറ്റർ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കവർ സോങ്സ് ആണ് എടുക്കാറ്. പിന്നെ അതിപ്പോൾ നിങ്ങൾക്ക് ഡൗട്ടുണ്ട്, ഇപ്പം ഞാൻ ചെയ്യുന്നൊരു പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന വീഡിയോ ഇപ്പോൾ കുറേ സമയം, ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ഒരു ഇരുപത് മിനിറ്റൊക്കെ ഉണ്ടെങ്കിൽ അത് സോങ് ഇട്ട് അപ്ലോഡായി വരാനും അൺലിസ്റ്റ് ചെയ്തിട്ടാണെങ്കിലൊക്കെ ടൈം എടുക്കും. അപ്പോൾ എന്താ ചെയ്യുക വെച്ചാൽ ഒരു ഒരു വൺ മിനിറ്റിന് മേലെയുള്ളൊരു വീഡിയോയിൽ ഒരു എന്താ ഒരു ഈ ഒരു സോങ്ങോ മ്യൂസിക്കോ എന്താണെന്ന് വെച്ചാൽ ഒന്ന് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് അൺലിസ്റ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് നോക്കുക. അത് ആകുമ്പോൾ പെട്ടെന്ന് കഴിയുമല്ലോ. അതിൽ കോപ്പിറൈറ്റ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റേ നിന്ന് മറ്റേ എഡിറ്റ് ചെയ്യുന്ന നമുക്ക് പെട്ടെന്ന് കഴിയുമല്ലോ. അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു, ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് അതേപോലെ തന്നെ പിന്നെ ചോദിക്കുന്നൊരു കാര്യമാണ് വീഡിയോസ് എങ്ങനെ റീച്ച് ആവുന്നത്, എങ്ങനെ റീച്ച് കൂട്ടാം, എങ്ങനെ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാം, അത് വ്യൂസ് എങ്ങനെ കൂട്ടാമെന്നുള്ളത്. അപ്പോൾ അതിപ്പോൾ എനിക്കൊന്നും പറയാം, അങ്ങനെ ഒരു വ്യൂസ് കൂട്ടാനായിട്ട് എന്തെങ്കിലും ചെയ്യുക അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല. ആകെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഷോർട്സ് ഷോ ഇപ്പോൾ പുതുതായിട്ട് ഒരാൾ ചാനൽ തുടങ്ങുന്നൊക്കെ ആളാണെങ്കിൽ, ഇപ്പോൾ അതായത് സെലിബ്രിറ്റീസ് ഒന്നും അല്ലാത്ത ഒരാൾ, എന്നെ പോലെയൊക്കെയുള്ള ഒരാളാണെങ്കിൽ എന്താ ഫസ്റ്റ് തന്നെ ഫസ്റ്റ് തന്നെ വ്ളോഗ്, അതായത് ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതിലും നല്ലത് ഷോർട്സ് ഷോർട്സ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഷോർട്സിന് അത്യാവശ്യം പെട്ടെന്ന് ഒരു ക്ലിക്കാവുന്നൊരു ഒരു ഇതുണ്ട്, പെട്ടെന്ന് റീച്ച് ആവുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ അത് അതും നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. ഇതിൽ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ക്യാപ്ഷനും തംബ്നെയിലും ആണ്. ഇപ്പം നമ്മൾ ഷോർട്സ് തന്നെ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നമ്മളിപ്പോൾ യൂട്യൂബ് എടുക്കുന്ന സമയത്ത് ഷോർട്സ് വരുമ്പോൾ ഒരു പെട്ടെന്നൊരു ഇമേജ് ആണല്ലോ നമ്മൾ കാണുന്നത്. അപ്പോൾ ആ ഒരു ഇമേജ് കാണുമ്പോൾ നമുക്ക് തോന്നണം അതിനകത്ത് എന്തോ എന്താണുള്ളത്, അത്രയും ഒരു അട്രാക്റ്റീവായിട്ടുള്ള തംബ്നെയിൽ കൊടുക്കണം ഫസ്റ്റ് കാണുന്ന ഒരു ഇമേജ്. അത് നമ്മൾ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത്. അത് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ക്യാപ്ഷൻ ക്യാപ്ഷൻ വായിക്കുമ്പോഴും നമുക്ക് തോന്നണം ഇതെന്താ സംഭവം, ഇതെന്തായിരിക്കും, അല്ലെങ്കിൽ ഇതൊന്ന് നോക്കണം എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടാവണം. അങ്ങനെ അട്രാക്റ്റീവായിട്ടുള്ള ക്യാപ്ഷനും തംബ്നെയിലും യൂസ് ചെയ്യുക. അപ്പോൾ തന്നെ റീച്ച് കിട്ടും, വ്യൂസ് കൂടും പെട്ടെന്ന്. നമ്മൾ ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത വീഡിയോസൊക്കെ ആയിരിക്കും പെട്ടെന്ന് കയറി പോകുന്നത്. അതൊക്കെ നമ്മളെ ഭാഗ്യം പോലെ ഇരിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഷോർട്സ് ഇട്ടാൽ അത്യാവശ്യം പെട്ടെന്ന് റീച്ച് ആവും. അപ്പോൾ പിന്നെയെന്ന് വെച്ചാൽ പുതുതായിട്ട് തുടങ്ങുന്ന ചാനലാകുമ്പോൾ ഡെയിലി വീഡിയോസ് ഇടുക, ഒറ്റ ദിവസം പോലും വിട്ട് കളയാതെ ഡെയിലി. അതും ഡെയിലി ഒരു വീഡിയോ ഒന്നും ഇട്ടാൽ എവിടെ എത്തില്ല. ഡെയിലി എനിക്ക് ഒരു ഒരു മിനിമം ഒരു രണ്ട് മൂന്ന് വീഡിയോസെങ്കിലും ഷോർട്സ് ഇട്ടാൽ മതി. പിന്നെ സബ്സ്ക്രൈബേഴ്സിനെ കൂടുന്നതും ഷോർട്സിലൂടെ നല്ലോണം അത്യാവശ്യം റീച്ച് ആയിക്കഴിഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സിനൊക്കെ കൂട്ടാൻ കഴിയും ലോങ് വീഡിയോസിനേക്കാളും. രണ്ടും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ ഷോർട്സാണ് ബെറ്റർ. പിന്നെ പിന്നെ റവന്യൂ റവന്യൂ എത്ര കിട്ടും അല്ലെ എങ്ങനെയാണ് എന്നൊക്കെ അതിപ്പോൾ കുറേ പേർക്ക് തെറ്റിദ്ധാരണയുണ്ട്. ഇപ്പോൾ ഒരു ഒരു വൺ കെ ഒക്കെ ആയിക്കഴിഞ്ഞാൽ, ഒരു വീഡിയോ വൺ കെ ഒക്കെ റീച്ച്, ലോങ് വീഡിയോ റീച്ച് ആയിക്കഴിഞ്ഞാൽ നല്ല പൈസ കിട്ടും എന്നൊക്കെ എനിക്ക് ആദ്യം തെറ്റിദ്ധാരണ അങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ ഒരു വിചാരം. പക്ഷേ നമ്മളിതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലേ നമുക്കതിൻ്റെ ഒരു ഇത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഒരു വൺ കെ ഒക്കെ ആയി പറഞ്ഞാൽ ഒന്നും കിട്ടാൻ പോകില്ല, എന്തെങ്കിലും ഒരു ചില്ലറ പൈസ, ചിലപ്പോൾ ഒരു അഞ്ചോ അഞ്ച് രൂപ അത് തന്നെ കിട്ടിയാലായി, അത്രയും ഡിപ്പെൻസാണ്. പിന്നെ എന്താ പറയുക, ഇപ്പം റവന്യൂവിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിലും നമ്മൾ വീഡിയോ ഇടുന്നതിനനുസരിച്ചാണ് കിട്ടുന്നത്. ലക്ഷങ്ങൾ കിട്ടുന്ന ആൾക്കാരുണ്ട്, അതേപോലെ തന്നെ പത്ത് ഇരുപത് അങ്ങനെ I ten thousand twenty thousand അങ്ങനെ കിട്ടുന്നവരുണ്ട്. എനിക്ക് ഒക്കെ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. മന്ത്ലി ഇപ്പോൾ എനിക്ക് ടെൻ തൗസൻഡ് കിട്ടുന്നുണ്ട്, ഫിഫ്റ്റീൻ കിട്ടുന്നുണ്ട്, ട്വൻറ്റി അങ്ങനെ അത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഒലിഞ്ഞുകൊണ്ടിരിക്കും. കാരണം ഞാനിപ്പം ഭയങ്കര മടി പിടിച്ച് എനിക്ക് തോന്നുന്നു മാസത്തിൽ ഞാൻ നാലോ അഞ്ചോ ലോങ് വീഡിയോസൊക്കെ ഇടാറുണ്ടാവും. അത്രയും മടി പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. റവന്യൂ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ അല്ലേ നമ്മൾ വിചാരിക്കുന്ന പോലെ നല്ല രീതിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഡെയിലി വീഡിയോസ് ഇടണം. ലോങ് വീഡിയോസിലാണ് റവന്യൂ അത്യാവശ്യം നല്ലോണം കിട്ടുക.
ലോങ് വീഡിയോസും ഷോർട്സ് ആണെങ്കിലും രണ്ടും ഡെയിലി ഇട്ടാൽ മാത്രമേ നമുക്ക് യൂട്യൂബിൽ നിന്ന് നല്ലൊരു വരുമാനം പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ആണെങ്കിൽ നമ്മുടെ ഒരു ചില്ലറ ചിലവിന് വേണ്ടിയിട്ടുള്ള കാര്യം കിട്ടുന്നല്ലാതെ വേറെ അങ്ങനെ വലിയ എമൗണ്ടൊന്നും പ്രതീക്ഷിക്കണ്ട. അപ്പോൾ അങ്ങനെയാണ് റവന്യൂവിൻ്റെ കാര്യം. അത് നമുക്ക് എല്ലാ മാസവും ഇത്ര കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. ഓരോ മാസവും അത് ഇങ്ങനെ വാരി ചെയ്തുകൊണ്ടിരിക്കും. വീഡിയോസ് ഇടുന്നതിനനുസരിച്ച് കൂടാം കുറയാം എല്ലാം സംഭവിക്കാം. വ്യൂസിനനുസരിച്ചാണ് അത് പോകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ എന്താ അടുത്ത ഡൗട്ട്? അത്രയ്ക്കേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഇനി കൂടുതലായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പറയാം. ഇപ്പം തന്നെ ഈ വീഡിയോ കുറച്ച് ലോങ് ആയി പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പം തന്നെ ചിലപ്പോൾ എന്നെ കുറേ പേര് എൻ്റെ തല വെട്ടാൻ വരും, വെറുതെ വലിച്ചു നീട്ടുന്നു, ബോറടിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ എൻ്റെ കാര്യങ്ങൾ എന്താ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ, അല്ലാതെ വലിച്ചു നീട്ടിയതൊന്നല്ല. നീണ്ടു പോയെങ്കിൽ സോറി. പിന്നെന്താ പറയുക, അപ്പം അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതിലൊക്കെ നിങ്ങൾക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞപ്പം കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഇനി എന്തൊക്കെയുണ്ടെന്ന് എനിക്കിങ്ങനെ തോന്നുക, പക്ഷെ ഞാൻ എപ്പോഴും നോട്ട് ചെയ്ത് വെക്കണം വിചാരിക്കും, വിട്ടുപോകും. കുട്ടികൾ കളിക്കുന്നുണ്ട് ഇവിടുന്ന്. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ. പിന്നെ എന്തെങ്കിലും ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. യാ, അപ്പം നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരും. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒന്നും ഞാൻ പറയുന്നില്ല, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, അപ്പം ടാറ്റാ.